നശിപ്പിക്കും, ഒരുപ്പെട്ടവളെ സകലം നശിപ്പിക്കും. വടക്കേ ചോമാതിരി കുത്തി കുത്തി ചോദിക്കുമ്പോ ആ സ്ത്രീകൾ എന്റെ പേര് പറയാതിരുന്നാൽ മതിയായിരുന്നു. എടി മാധവേ, ഒന്നിങ്ങോട്ട് വരാ. ഓ, ഇനി സ്മാർത്ത വിചാരത്തുള്ള ചിലവും വായിക്കണല്ലോ എന്റെ ശിവനെ. തിന്നു പിടിക്കാനായിട്ട് എത്തിക്കൊള്ളല്ലോ ദേശത്തെ ബ്രാഹ്മണ പ്രഭുക്കൾ മുഴുവനും. സദ്യക്ക് വട്ടം കുറഞ്ഞു പോയാൽ അതാവും അടുത്ത കുറ്റം. പറമ്പിന്നും പാർത്തുമാണെങ്കിൽ 10 വയസ്സിന് വരായില്ല. അതെങ്ങനെയാ തമ്പുരാൻ കുറ്റിയും ചാർത്തി മലക്കിലേക്ക് പണിക്കാർക്ക് പോലും വരാൻ പേടിയാണല്ലോ. എന്റെ ഈശ്വര, ഇനിയിപ്പോ ഞാനെന്താ ചെയ്യേണ്ടത്? ഇരുന്നിട്ടാണെങ്കിൽ ഇരുത്തി മുറയ്ക്കുന്നില്ല. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? എല്ലാം നശിച്ചു തുടങ്ങുന്നേ. എനിക്കിപ്പോ എല്ലാം ബോധ്യമായിരിക്കണോ? നിന്റെ പുടമുറയും മംഗല്യം ആണ്ടുബലിമയ്ക്ക് ഒരുമിച്ച് നടക്കാണല്ലോ. അതിനുവേണ്ടി വട്ടം കൂട്ടാൻ എന്ത് ചെയ്യാൻ എനിക്കൊരു നിശ്ചയമില്ലാണ്ടായിരിക്കണോ?
ഒരിക്കൽ എന്നെ വശത്താക്കാൻ വേണ്ടി മൂസാപൂരി തന്ന പുസ്തകങ്ങളാണിത്. ഉത്തരാസ്വയംവരവും സപ്തസ്വരവും. ഈ രണ്ട് പുസ്തകത്തിനാ അന്ന് ഞാൻ എന്നെ വിറ്റത്.
ഉത്തരാസ്വയംവരം മണ്ണാൻ കട്ട. ഇതൊക്കെ എന്തിനാ കെട്ടിപ്പോയി എടുത്തിരിക്കണേ?
ഏയ് വേറെയുണ്ട്. ആനക്കാരൻ കല്ലോടി ഗോവിന്ദൻ തന്ന പനിനീര്. ഈ പനിനീരിനും കൂടി ഉണ്ട് അവന്റെ ആനച്ചൂര്. മല്ലിശ്ശേരി തന്ന മുത്തുക്കമ്മല്, പെരുമ്പള്ളി തന്ന വെള്ളി നാണയം.
ഇതൊക്കെ കൂട്ടിയെടുത്ത് ഞാൻ ആ കുപ്പത്തൊട്ടിൽ കൂട്ടിയിടും. നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക. മഹാരാജാവിന്റെ കൽപ്പനയാ. സ്മാർത്തനും മഹത്വായ്മയ്ക്കും കൂടുകളുടെ വിചാരകർക്കും ഒന്നൊരു മുട്ടും പലതും സൽക്കരിക്കണം എന്നുള്ളത്. അതിനുവേണ്ടി വട്ടം കൂട്ടാൻ എന്ത് ചെയ്യുന്ന നിശ്ചയമില്ലാണ്ടായിരിക്കണോ?
അതിപ്പോ ഞാനെന്താ വേണ്ടേ?
എല്ലാം വരുത്തി വെച്ചിട്ട് എന്താ ചെയ്യേണ്ടതോ? ആ, എന്റെ പൊന്നു താത്രി, സ്മാർത്ത് വിചാരം നേരത്ത് ദയവ് ചെയ്ത് നീ എന്റെ പേര് മാത്രം വിളിച്ച് പറയരുത്. ഒന്നില്ലേലും നീ എപ്പോഴും പറയുന്ന രീതിയിൽ നിന്റെ ആദ്യത്തെ പുരുഷനാണോ ഞാൻ? രാമ, തന്റെ താത്രിക്കുട്ടിയുടെ ഓരോ നേരം പോക്കില്ലേ?
ആ പൂന്താനവും ഭഗവാനും മരപ്രഭുക്കളെ പഴയ കഥയുടെ ബാക്കിയല്ലേ ഏട്ടാ? എനിക്കറിയാം. അത് മാത്രമല്ല, എനിക്കിപ്പോ എല്ലാം അറിയാം.
എന്താ രാമ നീ ഇങ്ങനെ മുള്ളും പുളിയും സംസാരിക്കുന്നത്?
മരപ്രഭു ആരാന്ന്? താത്രി എന്ന മഹാസമ്പത്തിനുടമയായ മരപ്രഭു.
അപ്പോ നീ എന്നെ കുരുതി കൊടുക്കാൻ തീരുമാനിച്ചല്ലേ?
ആദ്യത്തെ കുരുതി ഇവിടുത്തെ അല്ലേ തുടങ്ങേണ്ടത്? എന്റെ ജീവിതത്തിലെ ആദ്യത്തെ പുരുഷനെ കാട്ടിക്കൊടുക്കണ്ടേ ഞാൻ?
താത്രിയെ തൊട്ട് പോകരുത്. ബന്ധങ്ങളിൽ നിന്നൊക്കെ ഇനി ഓരോരുത്തരായി പ്രശ്നാക്കപ്പെട്ടു തുടങ്ങിയ പിന്നെ അവിടെ ഏട്ടനും അനിയനും വേലിയൊന്നുമില്ല.
രാമ, ഇവിടെ നമ്മളെ
തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
അതിനുമുമ്പ് ഞാനിവിടെ മാറണം.
മേഴത്തൂര മരുന്ന് ഞാനിനി അങ്ങ് വേണ്ടെന്ന് വെച്ചു.
രാമ,
ഇനി മുതൽ എനിക്ക് ഭ്രാന്ത, മുഴുത്ത ഭ്രാന്ത്. ഇനി നീ ഇവൾക്ക് നേരെ കയ്യോങ്ങിയ തന്നെ ഞാൻ കൊല്ലും.
രാമ, രാമ,
ഇതിനോട് ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് മതിയായില്ലേ? കാണാൻ എനിക്ക് നിന്നെ. എന്നിട്ട് ഏതെങ്കിലും ദൈവ സന്നിധി ചെന്ന് ചെയ്തു പോയ തെറ്റിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യ്. പോ.
രാമ, രാമ,
എല്ലാം അടയാളങ്ങളാണല്ലേ? ആ, എത്രയോ അധമന്മാർ നിന്റെ താത്രിയോട് കാണിച്ച ക്രൂരതയുടെ അടയാളങ്ങൾ. ആ ആ ആ എല്ലാ പേരും വിളിച്ചു പറയണം. പെൺകിടാങ്ങളെന്ന പാട്ടുരാശി നേരെ കഴിഞ്ഞാൽ മാത്രം ജീവൻ വെക്കുന്ന ഉടലുകളാണെന്ന ഇവരൊക്കെ ധരിച്ചു വെച്ചിരിക്കണേ. എല്ലാ മുഖംമൂടികളും അഴിഞ്ഞു വീഴണം. ഇവരൊക്കെ ചന്ദനവും ഭസ്മവും വാരി പൂച്ചണത് ദുർഗന്ധം പുറത്തു വരാതിരിക്കാനാണെന്ന് പുറം ലോകം തിരിച്ചറിയണം. ഒരുപക്ഷെ ഈ യുദ്ധത്തിൽ നമ്മൾ നശിക്കായിരിക്കും. ഇല്ല ഇല്ല ഇല്ല, നമ്മൾ നശിക്കല്ല, സ്വയം അഴുകി വളമായി തീരുക. അതിന്നൊരു നല്ല നാല് നാമ്പെങ്കിലും കിളുത്ത താത്രിയുടെ ജന്മം സഫലം.